MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് ആയിട്ടുള്ള ഡേവിഡ് കാറ്റലയോടെ സ്പോർട്സ് സ്റ്റാറിൽ നിന്നും കുറേ ഇന്റർവ്യൂ ചോദിച്ചിരുന്നു. അതിൽ ഒരു ചോദ്യമായിരുന്നു ഇങ്ങനെ: നിരാശാജനകമായ ഒരു സീസണിന് ശേഷം കളിക്കാരുടെ മനോഭാവം മാറ്റണമെന്ന് നിങ്ങളുടെ ആദ്യ പത്രസമ്മേളനത്തിൽ നിങ്ങൾ പറഞ്ഞിരുന്നു. അത് സംഭവിച്ചിട്ടുണ്ടോ? അതിനുള്ള മറുപടിയുമായാണ് ഡേവിഡ് കാറ്റല പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. നമുക്ക് അതിലേക്ക് ഒന്ന് പോകാം. കോച്ചിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: യെസ്, അതെ, നമ്മൾ വഴിയിലാണ്. നമ്മൾ അതിനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്റെ ആദ്യത്തെ ലക്ഷ്യം എല്ലാ മോശം ഊർജവും നീക്കം ചെയ്യുക എന്നതാണ്. ടീമിലും മാനസികാവസ്ഥയിലും ചെറിയൊരു മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നു. നമ്മൾ ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട്, പക്ഷേ നമ്മൾ ശരിയായ പാതയിലാണ് എന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിനോട് ചോദിച്ചപ്പോൾ കോച്ചിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.